Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പലരുടെയും സംശയം, പിന്നെ എനിക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരു മാർഗവുമില്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എനിക്കെല്ലാം എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സമാണ്. ഞാൻ എന്ത് വഴിക്ക് പോയാലും ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പിന്നെ റിസൾട്ട് എനിക്ക് കിട്ടുന്നില്ല. വീട്ടിൽ വന്നു കയറിയാലോ ഭയങ്കര ശരീരം വേദനയും മറ്റേ ക്ഷീണവും തളർച്ചയും, ആ വീട്ടിനകത്ത് ഭയങ്കര ഒരു നെഗറ്റീവ് എനർജിയാണ് നിൽക്കുന്നത്. നമുക്കൊരു കാര്യത്തിനൊരു മുന്നോട്ട് പോകുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളുടെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞാലും ശരി തന്നെ, വീട്ടിൽ കൺസൾട്ടിങ്ങിന് വിളിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ പറയുന്നാലും ശരി തന്നെ. അപ്പോൾ നമുക്ക് അവിടെ വളരെ പിന്നെ ഇതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടും ആ വീടിൻ്റെ പരിസരവും വളരെ വളരെ നമുക്കിപ്പം നമ്മളുടെ വീടിൻ്റെ, ഇപ്പം ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങളുടനെ നിങ്ങളുടെ വീടിൻ്റെ മനസ്സായിരിക്കും, നിങ്ങളുടെ വീടായിരിക്കും, വീടും ചുറ്റുപാടുമായിരിക്കും നിങ്ങളുടെ മനസ്സിൽ വരുന്നത്. പക്ഷേ അങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല എല്ലാവരുടെയും വീടും. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് വീടുകൾ നമുക്ക് ആ വീട്ടിനകത്ത് കയറി ഒരു 10 മിനിറ്റ് സമയം ആ വീടിനകത്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ല, നിന്നാൽ നമ്മളാകെ ക്ഷീണിക്കും. ആ ഒരു അവസ്ഥയുള്ള വീടുകൾ പോലും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറാനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടും പരിസരവും വൃത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിന് വൃത്തിയാക്കാനായിട്ട് നമ്മളിപ്പം എങ്ങനെയൊക്കെ വൃത്തിയാക്കണം? ഇപ്പം നമുക്ക് പലർക്കും പല സാമ്പത്തികമുള്ളവരായിരിക്കും. ചിലർക്ക് വലിയ പിന്നെ ടൈലിട്ട വീടായിരിക്കും, ഗ്രാനൈറ്റ് ഇട്ട വീടായിരിക്കും, ചിലർക്ക് വെറും നിലമായി പിന്നെ ചാണകം മെഴുകിയ വീടായിരിക്കും. നിങ്ങളുടെ വീട് വലുതോ ചെറുതോ എന്ത് തന്നെ ആയിക്കോട്ടോ, നിങ്ങളുടെ വീടിനകവും പുറവും നിങ്ങൾ വൃത്തിയാക്കുക. വൃത്തിയാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ 6 മാസങ്ങളായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇതിൻ്റെ ഒരു ആവശ്യവും നിങ്ങൾക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അത് ഓരോ മുറിയിലോട്ടും കയറി അത് കംപ്ലീറ്റ് വാരി പുറത്ത് കളഞ്ഞ് വീടിനെ വൃത്തിയാക്കുക. ഇപ്പോൾ ഞാൻ ഒരുപാട് പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും വീടും വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് പലരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമാണ്, എന്നാലും അവർ വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് വീടിൻ്റെ സ്ഥിതി അത് തന്നെയാണ്. പൊട്ടിയത് ഇപ്പോഴത്തേക്ക് ഒരു വാതിലിൻ്റെ സമീപത്ത് ഇപ്പോൾ ഒരു പൊട്ടിയ ഒരു പാത്രം, അല്ലാന്നുണ്ടെങ്കിൽ കിച്ചണിൽ പൊട്ടിയ പിന്നെ പാത്രങ്ങൾ, അതിൻ്റെ വിളുമ്പ് പൊട്ടിയതാവാം, ചിലപ്പോൾ അതിൻ്റെ കീറിപ്പോയതാകാം. അങ്ങനെ പൊട്ടിയതും ഉപയോഗശൂന്യതുമായിട്ടുള്ള ഇപ്പം എന്തെങ്കിലും ഒരു ആവശ്യം വരുമെന്നും പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് മാറ്റി വെച്ചാകും. ഒരുപാട് വീടുകളിൽ ടി വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പഴയ TV ഉണ്ടല്ലോ, ഒരുപാട് വീടുകളിൽ 2 TV ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. ഒന്ന് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന TV, ഒന്ന് ഇതെന്തോ അത് പിന്നെ ഇപ്പോൾ വർക്കാവുന്നില്ല, ഞങ്ങൾ എൻ്റെ അടുത്ത് വെച്ചാൽ വർക്കാവാത്തൊരു സാധനം നിങ്ങൾ എന്തിനാണ് വീട്ടിൽ സൂക്ഷിക്കുന്നത്? അത് മാറ്റൂ, അതല്ലെങ്കിൽ അത് ശരിയാക്കി ഉപയോഗിക്കൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാധനങ്ങളും പിന്നെ അതുപോലെ തന്നെ ടേപ്പ് റെക്കോർഡർ ആയാലും ശരി തന്നെ, പഴയ VCR, DVD player, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പഴയ റേഡിയോ, എന്ത് സാധനമാണെങ്കിലും പഴയതെന്നൊരു പ്രശ്നമില്ല. നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കാം, നിങ്ങൾക്ക് കുഴപ്പമില്ല. അതേസമയം അത് ഡാമേജായി ഇനി ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അത് കംപ്ലീറ്റ് വാരി മാറ്റും. ഇപ്പം പല വീടുകളിലും ചെല്ലുമ്പോഴത്തേക്കും ഞാനിങ്ങനെ പറയുമ്പം അവർ പറയുന്ന ഒരു പ്രധാനം എന്ന് പറഞ്ഞാൽ, സാർ ഒരു കാര്യം ചെയ്യണം, ഇത് എല്ലാവരുടെ കൂടെ ഒന്ന് പറയണം. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു വ്യക്തി മാത്രമായിരിക്കും ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തി മാത്രം വിചാരിച്ചിട്ട് ഒരു വീട് നന്നാവില്ല. അപ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരും ഒരേ മനസ്സോടുകൂടി അതിലേക്ക് അവർ ഇറങ്ങി ചെന്നാലേ ചെയ്യത്തുള്ളൂ. കാരണം ഒരാൾ മാത്രം വൃത്തിയാക്കി മറ്റുള്ളവരത് നോക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ വീണ്ടും അത് ഇയാൾ വൃത്തിയാക്കി പോകുമ്പോൾ വീണ്ടും ആ പഴയ സ്ഥാനത്ത് വൃത്തികേടാവത്തല്ലേ ഉള്ളൂ. അപ്പോൾ സാർ എല്ലാവരും കേൾക്ക ചെയ്തെന്ന് പറയണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. വീടിൻ്റെ ഈ പൊട്ടിയതും ആവശ്യമില്ലാത്തതും പഴയ ന്യൂസ് പേപ്പറുകൾ, പഴയ കലണ്ടറുകൾ, പിന്നെ ഓടാത്ത ക്ലോക്ക്, അങ്ങനെ എന്തൊക്കെ വരുന്നു, പിന്നെ തുരുമ്പെടുത്തു പോയ സാധനങ്ങൾ, പിന്നെ കെട്ടിക്കിടക്കുന്ന ചില വയറുകൾ, അതൊക്കെ ഇതിലെന്ന് പറഞ്ഞാൽ രാഹു കേതു ശനി എന്നും പറഞ്ഞിട്ടൊക്കെയുള്ള മറ്റ് ചില കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സകല കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കി വീടിനകവും പുറവും നല്ല ഭംഗിയായിട്ടൊന്ന് വൃത്തിയാക്കുക. പൊട്ടിയത് എന്നിട്ട് നിങ്ങൾ പിന്നെ ഒരു കല്ലുപ്പ് കലക്കി എല്ലാ സ്ഥലത്തും ഒന്ന് കുടയും. എന്നിട്ട് കുന്തിരിക്കം, ഗ്രാമ്പ്, കല്ലുപ്പ് ഇതൊന്ന് പൊടിച്ചൊന്ന് പോച്ചു നോക്കും. നിങ്ങളുടെ വീട് ഇപ്പോഴെന്താണോ നിങ്ങളുടെ വീടിൻ്റെ അവസ്ഥ, ആ അവസ്ഥയിൽ നിന്നും മാറ്റം ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾ കാണാൻ പറ്റും. ഇതാണ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അതിനുശേഷം നിങ്ങൾ വാസ്തു ഓരോന്നോരോന്നായിട്ട് കറക്റ്റ് ചെയ്ത് നിങ്ങൾ എവിടെയാണോ നിൽക്കുന്ന അവിടെ നിന്നും പടി പടി പടിയായിട്ട്, ഒരു ദിവസം രാവിലെ കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുമെന്നല്ല ഞാൻ പറയുന്നത്, പടി പടി പടിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ വന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ലെവലിലോട്ട് എത്താനായിട്ട് വാസ്തുവും ഫെങ്ഷുയും നിങ്ങളെ സഹായിക്കും. അതിന് നിങ്ങൾക്ക് ആദ്യം വേണ്ടുന്നത് വീടിനകവും പുറവും വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ചില ടൂളുകൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരാം. ഓരോ ടൂളുകളും ഓരോ സൗഭാഗ്യങ്ങളാണ് നമുക്ക് തരുന്നത്. ഇത് ഒരു ലാഫിൻ ബുദ്ധയാണ്. പലതരത്തിലുള്ള ലാഫിൻ ബുദ്ധയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു 6 ചൈനീസ് നാണയങ്ങൾ ഇരിപ്പുണ്ട്. ഇതിനകത്തൊരു ഇൻഗോട്ട് ഇരിപ്പുണ്ട്. ഇത് പ്രധാന ഡോറിലോട്ട് നോക്കി വെക്കുന്നത് ഒത്തിരി പോസിറ്റീവുള്ള എനർജി നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട് നല്ലൊരു ടൂളായിട്ട് കണക്കാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് വെക്കാൻ പറ്റുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ചൈനീസ് കോയിൻസ് ആണ്. ചൈനീസ് കോയിൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിലത്തെ ഗോൾഡ് കളറും ഉണ്ട്, കോപ്പർ കളറും ഉണ്ട്. ഗോൾഡ് കോയിൻ നമ്മളിലേക്ക് പൈസ വരാനും കോപ്പർ കോയിൻ ആ പൈസ നിലനിർത്താനുമായിട്ട് പേഴ്സിനകത്ത്, മേശയ്ക്കകത്ത്, സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് സ്ഥാപനത്തിനകത്ത് ക്യാഷ് ബോക്സിൽ, നിങ്ങളുടെ പേഴ്സിലൊക്കെ വരാം. ഒത്തിരി ആൾക്കാർ കൊറിയർ വഴിയൊക്കെ ഇത് വാങ്ങിക്കുന്നുണ്ട്. അവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ വാങ്ങിച്ചവർ തന്നെ വീണ്ടും വീണ്ടും അവരുടെ ബന്ധുക്കൾക്കും മറ്റുള്ളവർക്കായിട്ടൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇത് ബ്ലൂ I എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോൺ ആണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ദൃഷ്ടി തട്ടാതിരിക്കാൻ. ഇപ്പോൾ ചില കുട്ടികളുണ്ട് ഭയങ്കര വികൃതിയുള്ള കുട്ടികളായിരിക്കും. അപ്പം ഇത്രയും അവൻ്റെ ഒരു കുരുത്തക്കേടുണ്ട്, അവൻ്റെ ഒരു കളി ഉണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവർക്കൊരു ദൃഷ്ടി തട്ടുന്നതായിട്ട് വീട്ടുകാർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികൾക്ക് ദൃഷ്ടി തട്ടാതിരിക്കാനും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഈ ബ്ലൂ I നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ബ്രേസ്ലെറ്റും ഉണ്ട്. അതുപോലെ ഇത് ക്രിസ്റ്റലിൻ്റെ ഒരു പെൻഡൻ്റ് ആണ്. വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാവാനായിട്ട് ഈ പെൻഡൻറ്റ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ള സാധനമാണ്. ഞാൻ ഈ കാണിക്കുന്ന ഓരോ സാധനവും അത് ഉപയോഗിച്ച് റിസൾട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തിയും മറ്റുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുമുള്ളതാണ് കാണിക്കുന്നത്. ഇതെല്ലാം ഫംഗ്ഷനുടെ കാര്യങ്ങളാണ്. പക്ഷേ അത് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും എല്ലാ ഇഷ്ടങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.